ഇക്ക, ഇക്ക, എനിക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോകണമായിരുന്നു.
എവിടേക്ക്?
ഡോക്ടറെ അടുത്തേക്ക് ഒന്ന് പോകണം, എനിക്ക് തീരെ വയ്യ.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോകാൻ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് പോവാം. ഇപ്പോൾ ഏതായാലും പറ്റില്ല, പിന്നെ ഒരു സമയത്ത് പോവാം കേട്ടാ.
കാക്ക് തീരെ വയ്യ, വയറൊക്കെ ഭയങ്കര വേദന, തിരക്കൊക്കെ
അത് തീരെ വയ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ കച്ചവടത്തിന് പോയെങ്കിലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ വേറെ എവിടേക്കൊക്കെ പോകണമെന്ന് ആ ചെക്കൻ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ കൂടെ പല സ്ഥലത്തൊക്കെ പോവാണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പൊ ഇന്ന് പറ്റില്ല, അത് പിന്നെ ഒരു സമയത്തൊക്കെ ആക്കാം. ഹലോ ഡാ, അതെ ഞാൻ വരികയാണ് ട്ടാ. അപ്പൊ ആദ്യം അവിടെ പോയിട്ട് മൊത്തത്തിൽ കറങ്ങാം, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ എത്തിയാൽ മതി ട്ടാ. വരികയാണ്, ഈ റെഡി ചെയ്ത് നിൽക്ക്. ഓക്കെ.
എത്ര വയ്യാണ്ടാ ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞത്. ഇത്രയും വയ്യ, എനിക്ക് തീരെ വയ്യ ഉണ്ടായിട്ടാണ് ഞാനൊന്ന് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറഞ്ഞത്. ഒരു മൈൻഡും ചെയ്തില്ല. മൂപ്പർക്ക് മൂപ്പര് ആൾക്കാരും ഫ്രണ്ട്സുകളും എന്നെ വലുത്. ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഡോക്ടറെ അടുത്ത് പോകണമെങ്കിലാണെങ്കിലോ പൈസ ഇല്ല എൻ്റെ കയ്യിൽ. വിളിച്ചു നോക്കട്ടെ.
എന്തൊരു ശല്യമാണിത്.
എന്തൊരു സാധനല്ലേ, ഫോൺ വിളിച്ചപ്പോൾ എത്ര വയ്യാന്ന് പറഞ്ഞിട്ടും ഫോണ് കട്ട് ചെയ്ത്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. എപ്പോ പോയതാണ് ഈ മനുഷ്യല്ലേ? ഞാൻ ഇതിനോട് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ പോയതല്ലേ, എത്ര നേരമായി പോയിട്ട്. ഞാൻ ഫോൺ വിളിച്ചപ്പോ ഫോണ് കട്ടാക്കുകയും ചെയ്ത്. എന്താല്ലേ, നമുക്ക് ആരുമില്ല, നമ്മളാരും ശ്രദ്ധിക്കാനുമില്ല, ഒന്നുമില്ല. രാവിലെ പോയ മനുഷ്യനാ. എപ്പോ പോയതൊക്കെ നിങ്ങള്? ഞാൻ എത്ര വയ്യാണ്ട് നിങ്ങളോടൊന്ന് പറഞ്ഞത്. ഞങ്ങൾ ഫോണിലേക്ക് വിളിച്ചപ്പോ നിങ്ങൾ ഫോണ് കട്ടാക്കുകയും ചെയ്തില്ലേ? എന്തൊക്കെ നിങ്ങൾ ഇങ്ങനൊക്കെ എത്ര വയ്യാണ്ടിട്ടല്ലേ പോയത്?
ഈ ആദ്യം എന്നെ മനസ്സിലാക്കിയിട്ട് എൻ്റെ കൂടെ ജീവിക്ക്. ഞാൻ കുറച്ച് തിരക്കൊക്കെ ഉള്ള ആളാണ്. പുറത്ത് പോയി കഴിഞ്ഞാൽ പല ആൾക്കാരായിട്ട് പല സ്ഥലത്തും കറങ്ങേണ്ടിണ്ടാവും. കറങ്ങിയിട്ടൊക്കെയാണ് അവസാനം ഞാൻ വരുള്ളൂ. മനസ്സിലായി? എനിക്ക് ഡോക്ടറെ അടുത്ത് പോകണമെങ്കിൽ അവിടെ പൈസ ഇരിക്കുന്നുണ്ട്. ഞാനോട് പറഞ്ഞില്ലേ പൈസ എടുത്ത് പോയിക്കോന്ന്. ഞാനെന്തിനാ എൻ്റെ കൂടെ ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ നടക്കേണ്ട കാര്യമുള്ളത്? ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ഇങ്ങനത്തെ സ്വഭാവം ഇഷ്ടമല്ല. എൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് എൻ്റെ കൂടെ ജീവിക്കണ ഒരു പെണ്ണിനെയാണ് നമുക്ക് വേണ്ടത്. എനിക്ക് വയ്യാന്നുള്ളത് ശരി തന്നെ, പൈസ അവിടെ ഇരിക്കുന്നുണ്ട്, എടുത്തിട്ട് പോവുക. എന്തിനെന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണം? ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ എൻ്റെ സ്നേഹിതന്മാരൊക്കെ ഏറ്റവും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. എന്തിനാ അങ്ങനെ ശല്യം ചെയ്യണം?
ശരിക്കാ, വേണ്ട, അതൊക്കെ വെള്ളം
കേടാ വെള്ളം കേറി വരുന്ന സമയത്ത് തന്നെ ശല്യം.
കുടിച്ചൊക്കെ വെള്ളം ഞാൻ ഉണ്ടാക്കി വെച്ചാണ്. എന്തേ? എന്തൊക്കാ ഇക്കാ? എന്ത് പറ്റി
എരിച്ചില് പോലെ എരിച്ചില്.
ഇക്ക? എന്ത് പറ്റി? ഇത് കുടിച്ചേ, ഈ വെള്ളം കുടിച്ചേ, ഈ വെള്ളം കുടിക്കേ ഇക്ക, ഈ വെള്ളം കുടിക്കിക്ക. എന്ത് പറ്റി? നമുക്ക് ആശുപത്രി പോവാ ഇക്ക, നമുക്ക് ആശുപത്രി വെള്ളം കുടിക്കേ ഇക്ക, നമുക്ക് ആശുപത്രി പോക്കാ. ഞാൻ വണ്ടി വിളിക്കട്ടെ? വണ്ടി വിളിക്കട്ടെ ഞാനേ? ഇക്ക, ഞാൻ വണ്ടി വിളിക്കട്ടെ കേട്ടാ, നമുക്ക് ആശുപത്രി പോവാ. ഇക്ക, ഞാൻ വണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് ആശുപത്രി പോവാ. ഡോക്ടറെ അടുത്ത് പോയിട്ടേ കാണിക്കക്ക.
എന്തിനാടി എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? നീ നേരത്തെ ഡോക്ടറെ അടുത്ത് പോകാൻ പറഞ്ഞപ്പോൾ നിന്നെ ഞാൻ കൊണ്ടുപോയില്ല. നിനക്ക് ഞാനൊരു സ്നേഹം തരുന്നില്ല. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്?
എന്തൊക്കെ അങ്ങനൊക്കെ പറയണ്? എനിക്ക് സ്നേഹിക്കാൻ ഇക്കായല്ലേ ഉള്ളൂ, വേറെ ആരാ ഉള്ളത്? ഇങ്ങനൊന്നും പറയല്ലേ ഇപ്പൊ.
വെള്ളം തന്നപ്പോൾ തട്ടി മാറ്റി. അവസാനം ഞാൻ നെഞ്ചുവേദനായിട്ട് വീണപ്പോൾ ആ വെള്ളം തന്നെ എനിക്ക് കുടിക്കേണ്ടി വന്നില്ലേ?
അങ്ങനൊന്നും പറയണ്ട, അങ്ങനൊന്നും വിചാരിക്കാനും പാടില്ല കേട്ടാ. എനിക്കറിയാം എൻ്റെ ഇക്കാടെ മനസ്സ് സ്നേഹമുള്ള മനസ്സാണെന്ന്.
ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ അന്നിഷ്ടമില്ലാണ്ടല്ല, പ്രകടിപ്പിക്കാൻ അറിഞ്ഞൂടാ, സ്നേഹിക്കാൻ അറിഞ്ഞൂടാ. ഉള്ളിൽ നിറച്ച് സ്നേഹമാണ്, പക്ഷെ അറിഞ്ഞൂടാ.
അതൊക്കെ അറിയാലോ. അതുകൊണ്ടല്ലേ നിങ്ങളിന്നെ എത്ര ആട്ടി പായിപ്പിച്ചാലും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ഇക്കാനെ സ്നേഹിക്കുന്നത്. എനിക്കറിയാം എൻ്റെ ഇക്കാടെ മനസ്സിൽ മുഴുവൻ സ്നേഹമുണ്ട്, എൻ്റെ ഇക്കാക്ക് പ്രകടിപ്പിക്കാൻ അറിയാണ്ടാണെന്ന്. ഇക്ക, നമുക്ക് ആശുപത്രി പോവാ.
നീ എൻ്റെ പിന്നാലെ നടന്നിട്ട് എന്നെ സ്നേഹിക്കുമ്പോൾ ഞാൻ നിന്നെ തിരിച്ച് സ്നേഹിക്കാത്തതിന് പടച്ചോൻ തന്ന ഒരു പരീക്ഷണമായിരിക്കും ഒരു പക്ഷേ ഈ കണ്ടത്.
അങ്ങനൊന്നും പറയല്ലേ, അതൊന്നുമില്ല, നമുക്കിടയിൽ പരീക്ഷണമൊന്നുമില്ല. ഞാൻ എൻ്റെ ഇക്കാനെ പൊന്നുപോലെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ഇക്കാക്ക് എന്നോട് പൊന്നുപോലെ സ്നേഹം ഉള്ളിലുണ്ടെന്ന് എനിക്കറിയാം. നമുക്കേ പെട്ടെന്ന് ആശുപത്രി പോവാ, ഡോക്ടറെ കാണിക്കാം.
നീ ഒരു കാര്യം ചെയ്യ്, ഏതായാലും നിനക്ക് വയ്യല്ലോ.
എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലക്കാ, എനിക്ക് എൻ്റെ അസുഖമൊക്കെ മാറി. എൻ്റെ ഇക്കാടെ ഈ സ്നേഹം വന്നപ്പോൾ എൻ്റെ അസുഖമൊക്കെ മാറിക്കാ.
രണ്ടാൾക്കും അല്ല, രണ്ടാൾക്കും കൂടി ഒരുമിച്ച് പോവാം. ഒരുമിച്ച് പോയിട്ട് ഡോക്ടറെ കാണാം. ശരിയല്ലേ? റെഡിയല്ലേ?
നമുക്ക് ആശുപത്രി പോവാം.